അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴാകുന്നു. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് കാവുമ്പടി റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു. നഗരത്തിലെ കാവുമ്പടി റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. muvattupuzha കാവുമ്പടി റോഡിൽ പുഴക്കരക്കാവിന് സമീപത്താണ് കുടിവെള്ള പൈപ്പ് പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളം പാഴാകുന്നത്. വാട്ടർ അതോറിറ്റിയുടെ പ്രധാന ടാങ്കിന് സമീപത്തെ റോഡിലാണ് പൈപ്പ് തകർന്നത്. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് ലിറ്റർ ശുദ്ധജലമാണ് റോഡിലൂടെ ഒഴുകുന്നത്. പൈപ്പ് തകർന്നതിനെ തുടർന്ന് കാവുമ്പടി റോഡിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു. ഞായറാഴ്ച അവധി ദിവസം ആയതിനാൽ ഉദ്യോഗസ്ഥർ ഇതുവരെ സ്ഥലത്തെത്തി നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. നഗരവികസനത്തിന്റെ ഭാഗമായി വൺ വേ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്ന കാവുമ്പടി റോഡിലൂടെ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. റോഡിൽ ഗർത്തം രൂപപ്പെട്ടത് ഇരുചക്ര വാഹന യാത്രക്കാർക്കുൾപ്പെടെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. News desk, Muvattupuzha news.
K M George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ muvattupuzha യിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ പി എസ് സി അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കെടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. S C O E C വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. K M George Memorial School of Fashion Designing and Garment Technology.